ലോകത്തിലെ കൗതുകം ജനിപ്പിക്കുന്ന വിചിത്രമായ സ്ഥലങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഗ്ലാസ് ബീച്ച് കാലിഫോർണിയയിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ഗ്ലാസ് കുപ്പികളും ജാറുകളും മറ്റും ശേഖരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. എന്നാൽ വേലിയേറ്റങ്ങൾ ഗ്ലാസിനെ മിനുസപ്പെടുത്തി കാലക്രമേണ അതിമനോഹരമായ അതുല്യമായ കാഴ്ചയായി ഇവിടെ മാറി. ഇന്ന് ടൂറിസ്റ്റ് കേന്ദ്രമാണിത്. കാറ്റാകോംബ്സ് പാരീസിലാണ് കാറ്റാകോംബ്സ് കാണപ്പെടുന്നത്. ഭൂമിക്കടിയിൽ പഴയ പാരീസുകാരുടെ അവശിഷ്ടങ്ങളടങ്ങിയ അസ്ഥികൂടങ്ങളുടെ ഗ്യാലറി കണ്ടെത്താനാവും. ഈ അതുല്യ സ്ഥലം പാരീസിന്റെ ചരിത്രം സന്ദർശകരെ ഓർമ്മിപ്പിക്കുന്നു. ഫ്ലൈറാൻ ഗെയ്സർ നെവാഡയിലെ വാഷോയിലാണ് ഫ്ലൈ ഗെയ്സർ സ്ഥിതി ചെയ്യുന്നത്. ചൂടുള്ളതും ഈർപ്പം നിറഞ്ഞതുമായ അന്തരീക്ഷത്തിൽ അവിടുത്തെ പാറകൾക്ക് പച്ച, ചുവപ്പ്, മഞ്ഞ തുടങ്ങി ഒന്നിലധികം നിറങ്ങൾ കാണപ്പെടുന്നു. ചോക്ലേറ്റ് കുന്നുകൾ ഫിലിപ്പീൻസിലെ ബോഹോളിലുള്ള ചോക്ലേറ്റ് കുന്നുകൾ മഴക്കാലത്ത് പച്ചപ്പ് നിറഞ്ഞതാണ്. എന്നാൽ വേനൽക്കാലത്ത് പുല്ല് ഉണങ്ങുന്നതിനാൽ അവ തവിട്ടു നിറത്തിൽ കാണപ്പെടുന്നു. ഇതിനാൽ ഈ കുന്നുകൾ ചോക്ലേറ്റ് കുന്നുകൾ എന്നറിയപ്പെടുന്നു. റെഡ് ബീച്ച് ചൈനയിലെ റെഡ് ബീച്ച് എന്നത് പാഞ്ചിനിയിലുള്ള ഒരു തണ്ണീർ തടാക പ്രദേശമാണ്. ശരത്കാലത്ത് സുവേദ സൽസ എന്ന ചുവന്ന കടൽപ്പായൽ തടാകത്തിൽ നിറയുമ്പോഴാണ് ഈ മനോഹര ദൃശ്യം സൃഷ്ടിക്കപ്പെടുന്നത്. വിനോദസഞ്ചാര കേന്ദ്രമാണിത്. സ്പോട്ടഡ് തടാകം ബ്രിട്ടീഷ് കൊളംബിയയിലെ സിമിൽകവിൽ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഉപ്പുവെള്ള എൻഡോർഹൈക് ആൽക്കലി തടാകമാണിത്. ഇതിനെ ഖിലുക് തടാകമെന്നും അറിയപ്പെടുന്നു. വേനലിൽ തടാകം വറ്റുന്നതോടെ മഞ്ഞയും പച്ചയും നീലയും നിറത്തിൽ മുന്നൂറിൽ പരം ചെറു കുളങ്ങളായി അവ മാറുന്നതിനാലാണ് ധാതുക്കൾ ഏറ്റവും അടങ്ങിയ ഈ തടാകത്തെ സ്പോട്ടഡ് ലേക്ക് എന്ന് വിളിക്കുന്നത്. പമുക്കലെ തുർക്കിയിലെ മെൻഡേഴ്സ് വാലിയിലാണ് പമുക്കലെ ഉള്ളത്. ധാതുസമ്പന്നമായ താപകുളങ്ങൾ പ്രസിദ്ധമായ സ്ഥലമാണിത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭൂകമ്പ സാധ്യതയുള്ള ഈ പ്രദേശത്ത് വിള്ളലുകൾ വഴി ഒഴുകിയെത്തിയ ഭൂഗർഭ താപ നീരുറവകളാണ് ഈ കുളങ്ങൾ രൂപപ്പെടുത്തിയത്. പ്ലെയിൻ ഓഫ് ജാർ ഇൻഡോ ചൈനയിലെ സിയാങ്ഹോങ് പീഠഭൂമിയിലാണ് പ്ലെയിൻ ഓഫ് ജാർ കാണപ്പെടുന്നത്. ഇവയിലെ ചില പാത്രങ്ങൾ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടവയാണ്. എന്നാൽ ചില കല്ലുപാത്രങ്ങൾ പണ്ട് അരിവീഞ്ഞുണ്ടാക്കാനും ചൂളയായും ഉപയോഗിച്ചുവെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. തിമിംഗല ഇടനാഴി സൈബീരിയയിലെ ഇറ്റിഗ്രാൻ ദ്വീപിലെ ശ്രദ്ധേയമായ ഒരു പുരാവസ്തു സ്ഥലമാണിത്. അര കിലോമീറ്ററോളം തീരപ്രദേശത്ത് ശ്രദ്ധാപൂർവം ക്രമീകരിച്ച തിമിംഗല തലയോട്ടികൾ, വാരിയെല്ലുകൾ എന്നിവ കാണാം. പുരാതന എസ്കിമോ സംസ്കാരത്തിന്റെ സ്മാരകമാണിത്. തോർസ് വെൽ ഓറിഗോൺ തീരത്തുള്ള ഒരു പ്രകൃതിദത്ത സവിശേഷതയാണിത്. പസഫിക് സമുദ്രത്തിലെ ജലം വറ്റിക്കുന്ന നിഗൂഢമായ ഈ ദ്വാരത്തിന് ഒരു പാത്രത്തിന്റെ ആകൃതിയാണുള്ളത്. യഥാർത്ഥത്തിൽ തകർന്ന ഒരു കടൽഗുഹയാണിത്.